ചെസ്സ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനായി ഇന്ത്യയുടെ ഗുകേഷ് ദൊമ്മരാജു മാറിയതോടെ ചെസ്സ് എന്ന മത്സരം വീണ്ടും ചർച്ചയാവുകയാണ്. ചെസ്സ് യഥാർത്ഥത്തിൽ ഒരു കായിക വിനോദം മാത്രമല്ല, രസകരമായ ഒരു മസ്തിഷ്ക വ്യായാമമാണെന്ന് ചെസ്സിനെ കുറിച്ച് വിദഗ്ധർ പറയുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചെസ്സ് അവരുടെ I Q ലെവലും അവരുടെ സർഗാത്മകതയും വർദ്ധിപ്പിക്കുമെന്ന് ചില പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ചെസ്സ് കളിക്കുന്നത് കൊണ്ടുള്ള മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെസ്സ് കളിക്കുന്നത് നമ്മുടെ മെമ്മറി മെച്ചപ്പെടുത്താൻ സഹായിക്കും. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വൈജ്ഞാനിക കഴിവുകളും ഇതിലൂടെ ലഭിക്കും. തീവ്രമായി ആലോചിച്ച് ചിന്തിച്ച് ചെസ്സ് കളിക്കുന്നത് കൊണ്ട് തന്നെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് അത് വളരെ നല്ലതാണ്. സഹാനുഭൂതി പ്രകടിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ സാമൂഹിക ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും ചെസ്സ് കളിക്കുന്നത് നല്ലതാണ്. ചെറുപ്പത്തിൽ തന്നെ ചെസ്സ് പരിചയപ്പെടുത്തുന്നത് കുട്ടികളിൽ ചിന്തയും പ്രശ്നപരിഹാര കഴിവുകളും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ചെറുപ്രായത്തിൽ തന്നെ ചെസ്സ് കളിയുമായി സമ്പർക്കം പുലർത്തുന്ന ഒരു കുട്ടി വരും വർഷങ്ങളിൽ സ്കൂളിൽ കൂടുതൽ മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ചെസ്സ് കളിക്കാർക്ക് വളരെ ശക്തമായ ഓർമ്മയാണുള്ളത്. കാരണം ഗെയിമിൽ നിരവധി ചലനങ്ങളും സംയോജനവും അവയുടെ സാധ്യതയുള്ള ഫലങ്ങളും മനഃപ്പാഠമാക്കുന്നത് ആവശ്യമാണ്. അതിനാൽ തന്നെ ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. വ്യത്യസ്തവും ക്രിയാത്മകവുമായ ചിന്തകൾ വളർത്തിയെടുക്കാനും ചെസ്സ് കളിക്കുന്നതിലൂടെ സാധിക്കും. ചെസ്സ് ഗെയിമുകൾ ദീർഘനേരം നിശബ്ദമായി ധ്യാനിക്കുന്നതിനാൽ കളിക്കാർക്ക് അവരുടെ എതിരാളികളുടെ നീക്കങ്ങളും പ്രതികരണങ്ങളും മുൻകൂട്ടി അറിയാൻ സാധിക്കും. അത് അവരെ നന്നായി ആസൂത്രണം ചെയ്യാൻ സഹായിക്കുന്നു. അതുവഴി അവരുടെ മനസ്സിനെ അത്തരത്തിൽ പ്രതികരിക്കാൻ സഹായിക്കുന്നു. സ്ഥിരമായി ചെസ്സ് പരിശീലിക്കുന്നത് ഡിമെൻഷ്യ, അൽഷിമേഴ്സ് രോഗം തുടങ്ങിയ അവസ്ഥകളിൽ നിന്ന് പ്രായമായവരെ സംരക്ഷിക്കാൻ സഹായിക്കുമെന്ന് പല ശാസ്ത്രജ്ഞരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഗെയിം മെമ്മറി, കണക്കുകൂട്ടൽ, വിഷ്വൽ സ്പേഷ്യൽ കഴിവുകൾ, വിമർശനാത്മക ചിന്താശേഷി എന്നിവയെ വെല്ലുവിളിക്കുകയും പ്രായമാകുമ്പോൾ വൈജ്ഞാനിക തകർച്ച കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഒപ്പം ശ്രദ്ധക്കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങളിൽ നിന്ന് ആരോഗ്യം മെച്ചപ്പെടുത്താൻ പതിവ് ചെസ്സ് പരിശീലനം സഹായിക്കുന്നു. ചെസ്സ് ആവർത്തിച്ച് കളിക്കുന്നതും വിശകലനം ചെയ്യുന്നതും നിങ്ങളുടെ മാനസിക ശക്തിയുടെയും ആത്മവിശ്വാസത്തിന്റെയും നിലവാരം വർദ്ധിപ്പിക്കുന്നതായും പഠനങ്ങൾ പറയുന്നുണ്ട്.